പ്രായത്തെ തോൽപ്പിക്കുന്ന നൃത്ത സമർപ്പണവുമായി മാളികപ്പുറം. ശബരിമലയിൽ ദർശനത്തിനെത്തിയ 66-കാരിയായ ലത കിഴക്കേമനയാണ് ശ്രീധർമ്മ ഓഡിറ്റോറിയത്തിൽ സ്വയം ചിട്ടപ്പെടുത്തിയ നൃത്തച്ചുവടുകൾ അവതരിപ്പിച്ചത്.
സന്നിധാനത്ത് അയ്യപ്പ സന്നിധിയിലെത്തിയാൽ പ്രായം വെറുമൊരു സംഖ്യ മാത്രമാണ്. പ്രായത്തിൻ്റെതായ അവശതകളെ തോൽപ്പിച്ച് നിരവധി ഭക്തരാണ് മല കയറി അയ്യപ്പ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നത്. പലരും അവശതകൾ മറന്ന് ചെറുപ്പത്തെ പോലും അത്ഭുതപ്പെടുത്തും വിധമാണ് മല കയറി ഇറങ്ങുന്നത്. അയ്യപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ് ഇവരുടെ ഊർജവും. ഈ മണ്ഡലകാലത്ത് മല ചവിട്ടിയെത്തി അയ്യപ്പന് മുന്നിൽ നൃത്തം അവതരിപ്പിച്ചിരിക്കുകയാണ് 66-കാരിയായ ലത കിഴക്കേമന. 5 വയസ്സ് മുതൽ നൃത്തം അഭ്യസിച്ചു വരുന്ന ലത ശ്രീധർമ്മ ഓഡിറ്റോറിയത്തിൽ സ്വയം ചിട്ടപ്പെടുത്തിയ നൃത്തച്ചുവടുകളാണ് അവതരിപ്പിച്ചത്.
ദർശനത്തിനായി 15 വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്, തുടർച്ചയായിട്ടാണ് വരുന്നത്. ഞാൻ ഭഗവാന് വേണ്ടി ഒരു നൃത്തം ഞാൻ അവതരിപ്പിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്നത്, അത് എനിക്ക് ഇന്ന് സാധ്യമായി.
സന്നിധാനത്ത് അയ്യപ്പന് മുൻപിൽ ചുവട് വെക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് 66-ൻ്റെ നിറവിലും ലത കിഴക്കേമന. 15 വർഷമായി മല ചവിട്ടുന്നു. തൃശ്ശൂർ സ്വദേശിയും നൃത്ത അധ്യാപികയുമായ ലത ബന്ധുക്കളുടെ സംഘത്തോടൊപ്പമാണ് സാധാരണ അയ്യപ്പ ദർശനത്തിന് എത്താറുള്ളത്. എന്നാൽ ഇത്തവണ ഒറ്റയ്ക്കാണ് മല ചവിട്ടി അയ്യന് മുൻപിൽ നൃത്തം അവതരിപ്പിച്ചത്. ഏറെക്കാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഈ മാളികപ്പുറത്തിൻ്റെ മലയിറക്കവും. ക്യാമറമാൻ പി ശശികാന്തിനൊപ്പം അജയ്നാഥ്, Amrita News, സന്നിധാനം.